പുട്ടും പൂവനും അതിലാണ് ആൾക്കാർ അറിയപ്പെടുന്നത്.
പുട്ടുന്നില്ല, ആ പുട്ടും പൂവനും ബോർഡ് കണ്ടു.
പുട്ടും പൂവനും നല്ല വലിയ അറിയപ്പെടുന്നത്.
ആ ആ ഓ ഓക്കെ.
പിന്നെ നാടൻ നാടൻ കോഴിയുടെ ഒരു കുഴമ്പ് രൂപം പുട്ട് കൂട്ടി പാലക്കാട് സ്റ്റൈല് പുട്ട് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടൊരു കുഴമ്പ് രൂപമുള്ളൊരു കറി.
പെരട്ടാണോ അതോ കറിയാണ്? ആ ആ പാലക്കാടൻ സ്റ്റൈലില്. ആ ആ ഉം, ഉം. അതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ട് വരുന്നത്.
ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ പുട്ടും പൂവനാണ്.
ഓക്കെ ഓക്കെ.
ആൾ ആൾക്കാർ വന്നാലും കസ്റ്റമേഴ്സ് വന്നാലും പറയണത് പുട്ടും പൂവനുണ്ടോയെന്ന് ചോദിക്കുക.
ഉം, ഉം. നമസ്കാരം.
നമസ്കാരം.
നമ്മളുടെ ഈ കടയിൽ എന്തൊക്കെയാ സ്പെഷ്യലായിട്ടുള്ള ഒരു പുട്ടുന്നില്ല, ആ പുട്ടും.
സ്പെഷ്യൽ പുട്ടും പൂവനും പിന്നെ നാടൻ കോഴിയുടെ നാടൻ കോഴി വരട്ടിയതുണ്ടാവും, പെപ്പർ ചിക്കൻ ഉണ്ടാവും.
ഓക്കെ. പുട്ടൊക്കെ ലൈവായിട്ട്.
പുട്ട് ലൈവായിട്ട് കൊടുക്കുള്ളൂ.
ആ ഓക്കെ.
അത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് ആ ചൂടോടെ പത്ത് മിനിറ്റ് അതിനാ കസ്റ്റമേഴ്സ് വരുമ്പോൾ പിന്നെ കാത്തിരിക്കുന്നുണ്ട്.
യെസ് യെസ്.
എന്തായാലും പത്ത് മിനിറ്റ് ആവും ഏറ്റവും ആൾക്കാർ.
പുട്ടും നാടൻ കോഴിയും കഴിക്കാനാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ.
ഇപ്പം പിന്നെ കോഴിക്കോട്, മലപ്പുറം, മഞ്ചേരി, തിരുവനന്തപുരത്ത്, കോട്ടയത്ത് നടക്കം വരാറുണ്ട്.
ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ? ആ
അവർ തന്നെ പാസ് ചെയ്യുമ്പോൾ അങ്ങനെ റീല് കണ്ടിട്ട് അവരെ പരസ്യം കണ്ടിട്ട് വരാറുണ്ട്.
വരാറുണ്ട് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
മലപ്പുറം പാലക്കാട് ഹൈവേയിൽ കോങ്ങാട് എന്ന സ്ഥലത്താണ് ഈ ഒരു പുട്ടും പൂവനുള്ള ബോർഡ് കാണാൻ പറ്റുന്നത്. ഒരു പാടത്തിൻ്റെ ആംബിയൻസിലായിട്ട് ഇവരൊരു തട്ടുകട സെറ്റാക്കി വെച്ചിട്ടുള്ളത്. പുട്ടൊക്കെ ലൈവായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഇവരുടെ കറിയുണ്ട്, അതായത് നാടൻ കോഴിയുടെ കറി. അതൊക്കെ സ്പെഷ്യൽ കറി കേട്ടോ. അതും കൂട്ടി കഴിക്കണം പുട്ട്, ഒരു രക്ഷയില്ല. പുട്ട് മാത്രമല്ല, ഇവിടെ എല്ലാ കാര്യങ്ങളും നല്ല ഫ്രഷായിട്ട് ലൈവായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ബിരിയാണിയും മറ്റ് നെയ്ച്ചോറ്, കടായി, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ഇത് കൂടാതെ ഇവിടെ ഉണ്ട് കേട്ടോ. പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് വൈകുന്നേരങ്ങളിവിടെ പ്രത്യേക രസമാണ് കേട്ടോ. ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് കഴിക്കണം. അവിടുത്തെ ഫുഡ് മസ്റ്റ് ട്രൈ കേട്ടോ.
നമസ്കാരം.
നമസ്കാരം.
നമ്മളുടെ ഈ കടയിൽ എന്തൊക്കെയാ സ്പെഷ്യലായിട്ടുള്ള ഒരു ഒരു പൂവനും പുട്ടുന്നില്ല, ആ പുട്ടും പൂവനും ബോർഡ് കണ്ടു.
സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും പൂവനും അതിലാണ് ആൾക്കാർ അറിയപ്പെടുന്നത്. പുട്ടും പൂവനും നല്ല വലിയ അറിയപ്പെടുന്നത്.
ആ ആ ഓ ഓക്കെ.
പിന്നെ നാടൻ നാടൻ കോഴിയുടെ കറി, പിന്നെ പുട്ട്
നാടൻ കോഴി പെരട്ടാണോ അതോ കറിയാണ്?
ഒരു കുഴമ്പ് രൂപം പുട്ട് കൂട്ടി പാലക്കാട് സ്റ്റൈല് പുട്ട് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടൊരു കുഴമ്പ് രൂപമുള്ളൊരു കറി.
ആ ആ പാലക്കാടൻ സ്റ്റൈലില്. ആ ആ ഉം, ഉം. അതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ട് വരുന്നത്.
ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ പുട്ടും പൂവനാണ്.
ഓക്കെ ഓക്കെ.
ആൾ ആൾക്കാർ വന്നാലും കസ്റ്റമേഴ്സ് വന്നാലും പറയണത് പുട്ടും പൂവനുണ്ടോയെന്ന് ചോദിക്കുക.
ഉം, ഉം. അതൊരു ഉച്ച സമയം മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
ആ അത് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊരു ഒരു പത്തര ടു വൈകുന്നേരം പത്തര ഓപ്പണിംഗ് ആണ്.
ഉം. രാത്രി പത്തര വരെ ഉണ്ട്.
ആ ഏറെ ഏറെ തിരക്ക് വരുന്നത് വൈകിട്ട് സന്ധ്യാസമയത്ത് ഒരു നാല് മണി തൊട്ട് ആ ബെൻസിൽ
ഓക്കെ. വൈകിട്ട്. ഓക്കെ, ഈ പാടത്തിന്റെ ഒരു ആംബിയൻസിലൊക്കെ ആയിട്ട്. ആ ഓക്കെ ഓക്കെ. പിന്നെ ഇത് പുട്ടും മട്ടനും കൂടാതെ വേറെ എന്തൊക്കെയുണ്ട് അവിടെ? അല്ല, പുട്ടും പൂവനും കൂടാതെ.
പുട്ടും പുട്ടും പൂവനും നാടൻ പിന്നെ നാടൻ കോഴിയുടെ നാടൻ കോഴി വരട്ടിയതുണ്ടാവും, പെപ്പർ ചിക്കൻ ഉണ്ടാവും.
ഉം, ഉം. ഓക്കെ.
പിന്നെ സാധാ കോഴി ചില്ലി, അത് പെപ്പർ ചിക്കൻ, ബിരിയാണി, നെയ്ച്ചോറ്, പത്തിരി.
ഉം. ഓക്കെ. ഉം. ബിരിയാണിയൊക്കെ എല്ലാ ടൈപ്പും ഉണ്ടാവുമോ?
ബിരിയാണി രണ്ട് ടൈപ്പ്, ബീഫ് ബിരിയാണി മൂന്ന് ടൈപ്പ്, രണ്ട് ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, നെയ്ച്ചോറ്.
ഉം, ഉം. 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 ആ ആ ആ എല്ലാം ഈ ഉച്ച മുതൽ രാത്രി പത്തര വരെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിരിക്കും.
അവയാവും ആവും ആവും അത് പുട്ട് ലൈവായിട്ട് കൊടുക്കുള്ളൂ.
ഉം. പുട്ടൊക്കെ ലൈവായിട്ട്. ആ ഓക്കെ.
അത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് ആ ചൂടോടെ പത്ത് മിനിറ്റ് അതിനാ കസ്റ്റമേഴ്സ് വരുമ്പോൾ പിന്നെ കാത്തിരിക്കുന്നുണ്ട്.
യെസ് യെസ്.
എന്തായാലും പത്ത് മിനിറ്റ് ആവും ഏറ്റവും ആൾക്കാർ.
പുട്ടും നാടൻ കോഴിയും കഴിക്കാനാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ.
ഇപ്പം പിന്നെ കോഴിക്കോട്, മലപ്പുറം, മഞ്ചേരി, തിരുവനന്തപുരത്ത്, കോട്ടയത്ത് നടക്കം വരാറുണ്ട്.
ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ? ആ
അവർ തന്നെ പാസ് ചെയ്യുമ്പോൾ അങ്ങനെ റീല് കണ്ടിട്ട് അവരെ പരസ്യം കണ്ടിട്ട് വരാറുണ്ട്.
വരാറുണ്ട് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നാടൻ കോഴിയുടെ പ്രിപ്പറേഷൻ ആണ് അല്ലേ?
നാടൻ, അതെ അതെ, നാടൻ കോഴി. അത് ഉള്ളി ആദ്യം ചെയ്യുന്നത് ഉള്ളി വെളിച്ചെണ്ണയിൽ വാട്ടി സെറ്റ് ചെയ്ത് വെക്കും.
ഇതിപ്പോ ആദ്യം എന്താ ചെയ്യുന്നേ? ആ ഓക്കെ. ആ ആ ആ
പിന്നെ നമ്മളതിൻ്റെ പൊടികൾ ചിക്കൻ മസാല, മല്ലിപ്പൊടി സംഭവങ്ങളൊക്കെ വറുത്തിട്ട്, എല്ലാം വറുത്തിട്ടാണ്.
ഉം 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 ഉം. ആ ഓക്കെ ഓക്കെ.
അങ്ങനെ വറുത്തിട്ട് അങ്ങനെ ആ വറുത്ത് അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും.
വറുത്തെടുക്കുന്നതാണ് അല്ലേ? ഓക്കെ. ഉം ഉം.
പിന്നെ അതിനെ ഉള്ള തേങ്ങയും കാര്യങ്ങളും അതും വെളിച്ചെണ്ണയിലാണല്ലോ ഒക്കെ വറുത്ത്, ആ നാടൻ വെളിച്ചെണ്ണയിൽ വറുത്ത് സെറ്റ് ചെയ്ത് ഇനി നമ്മളിത് ഉള്ളിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ചിക്കനൊക്കെ ആയിട്ട് മിക്സ് ചെയ്യും.
ഓ ഓ ഓ. നാടൻ വെളിച്ചെണ്ണയിൽ. ഉം ഉം. ഓ ഓക്കെ.
അതായത് നാടൻ ടൈപ്പ്,
ആ ഓക്കെ
എന്നിട്ട് നാടൻ ടൈപ്പിൽ തന്നെ മിക്സ് ചെയ്തിട്ട്
നാടൻ ടൈപ്പ് തന്നെ വയ്ക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് എല്ലാവർക്കും ആവശ്യം.
ആ ആ.
മിക്സ് ചെയ്ത്
ഇവിടെ വരുമ്പോൾ ആവശ്യം.
ഓ ഓ ഓക്കെ ഓക്കെ.
മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കനൊക്കെ പാടെ സെറ്റ് ചെയ്തതിന് ശേഷം തേങ്ങ അരവ് ഒഴി ആ ആ
ആ ഉം ഉം. ഉം, അത് കാണാലോ, വീഡിയോയിൽ കാണാലോ. ഓക്കെ ഓക്കെ. ഇവിടെ മെയിൻ ഐറ്റം നാടൻ കോഴിയുടെ ആണോ?
നാടൻ
നാടൻ കോഴി ആ മെയിൻ പുട്ടും പൂവനാണ്
പുട്ടും
ആ ആ ആ.
മെയിനായിട്ട് ഇവിടെ പുട്ടും പൂവൻ.
പൂവനുള്ള സെറ്റപ്പാണ്.
വേറെന്താ സ്പെഷ്യൽ ആയിട്ടുള്ള?
വേറെ സ്പെഷ്യൽ പിന്നെ ബീഫാണ്, പത്തിരി, പുട്ട്, ചപ്പാത്തി, ചില്ലി, പെപ്പർ ചിക്കൻ.
ബീഫ്. ഓ ഓ ഓ. ഉം, ഉം, ഉം.
അന്ന് സുമേട്ട സുജേഷ്
ആ മസാല
ആ ഫാമെന്നാണ്.
തമിഴ്നാട് ചിറ്റൂർ കോഴി.
ആ ആ ആ. പാലക്കാട് ഭാഗത്തൊക്കെ നാടൻ കോഴിയാണോ സ്പെഷ്യല്?
എവിടെ?
പാലക്കാട് സൈഡിലൊക്കെ
ആ ഇവിടൊക്കെ ഒരുവിധം നാടൻ കോഴി ഉണ്ട്, ഇതന്നെയാണ്.
നാടൻ കോഴിയാണ്.
പക്ഷെ ഇത് ചോദിച്ച് വരുന്നവരുണ്ട്.
ഉം, ഉം, ഉം.
ഈ പാത്രം തരും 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 വേഗം തരും. വിളക്ക് സുമേട്ട.
ബിരിയാണി, നെയ്ച്ചോറ്, ബിരിയാണി, നെയ്ച്ചോറ്, ബിരിയാണി, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി ഒക്കെ ഉണ്ട്.
ബിരിയാണി ഏതൊക്കെയാ ഉണ്ടാവുക? ബീഫ് ബിരിയാണി എല്ലാം ഉണ്ടാവും.
ബീഫൊക്കെ ഉണ്ട്. പിന്നെ ചിക്കൻ, അതെ അതെ,
എല്ലാം ഇവിടെ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്?
ഇനി ചിക്കൻ വെന്തിട്ട്
ആ ആ
ചിക്കൻ പാർട്സ്, പിന്നെ അതുപോലെ ചില്ലി, അങ്ങനെ കറികളൊക്കെ വേറെ.
നമുക്ക് പിന്നെ അരവും പിന്നെ അതിൻ്റെ താളിപ്പ്.
പിന്നെ ഉള്ളി, ചെറുള്ളി മുറിച്ചിടും.
നാടൻ കോഴി പെപ്പറും ആ
അതേപോലെ തന്നെ നാടൻ കോഴിയുടെ
ചെറിയുള്ളിയാണ് മിക്സിങ് അധികം ഉണ്ടാവുക, അധികം.
ചെറിയുള്ളിയാണ് അല്ലേ?
പിന്നെ നമ്മൾ താളിപ്പിനും ചെറിയ ഉള്ളി തന്നെയാണ്
ചെറുള്ളി
ആ ആ ആ താളിക്കാനല്ലേ?
താളിക്കാൻ.
ഓ, ഇവിടെ ബ്രോയിലർ ഇല്ല, വെറും നാടൻ കോഴി മാത്രമേ ഉള്ളൂ.
അല്ല, അത് ചില്ലി ഉണ്ട്.
ചില്ലി ഉണ്ട് അല്ലേ? ആ ഓക്കെ.
ചില്ലി, ചിക്കൻ കോഴി ചില്ലി ഉണ്ട്, പെപ്പർ ചിക്കൻ ബിരിയാണി.
സ്റ്റീം ഇത്തിരി കൂട്ടും.
നൈറ്റാണ് ഏറ്റവും കൂടുതൽ.
ഏറ്റവും വൈകുന്നേരം.
ഓ കേട്ടോ.
ആ ആ
കറിവേപ്പില ഊരി വെച്ചിട്ടുണ്ടോ? കറിവേപ്പിലയും മുളകും
ഇളക്കി
കളറിന് ലേശം മുളക് പൊടി, ഒരു ഫിനിഷിങ്.
മുളക് പൊടി അല്ലേ? കാശ്മീരിയാ?
ആ താളിപ്പന്നെ വേണ്ടു.
ആ ആ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം അല്ലേ?
പരിപാടി ലാസ്റ്റ് കുറച്ച് പച്ചവെളിച്ചെണ്ണ, കുരുമുളക്.
അവസാനമായിട്ട് കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് സെറ്റാക്കി കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് പരുവം വരുന്നത്. ഫുഡ് കൂടാതെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ആംബിയൻസ് ആണ് കേട്ടോ. ഈ ഒരു തട്ടുകട സെറ്റപ്പ്, അതൊരു പഴയ മോഡലിൽ ലൈവായിട്ട് പുട്ടൊക്കെ ചുട്ടു കൊടുക്കുന്ന കിടിലൻ ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഒരു സെറ്റാക്കി വെച്ചിട്ടുള്ളത്. വൈകുന്നേരങ്ങളിലാണ് കേട്ടോ ഇവിടെ കറക്റ്റ് ഇതിൻ്റെ ഒരു ഫീല് കിട്ടുന്നത്. ഞങ്ങൾ ഏകദേശം രാവിലെ ഒരു പതിനൊന്ന് മണിക്കാണ് പോയത്. പതിനൊന്ന് മണിയാകുമ്പോൾ തന്നെ ഇവിടെ പുട്ടും പിന്നെ അതിൻ്റെ കൂടെ നല്ല നാടൻ കോഴിക്കറിയും ബിരിയാണിയൊക്കെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും ആവും കേട്ടോ. കസ്റ്റമേഴ്സ് വന്ന് ഓർഡർ ചെയ്താൽ മാത്രമാണ് ഇവിടെ പുട്ട് ചുടുന്നത്. നമ്മൾ രണ്ട് കുറ്റി പുട്ട് ഓർഡർ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അവർ വല്ലാതെ വൈകിക്കാതെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നാടൻ കോഴി ഇവിടെ രാവിലെ നമ്മൾ ഓൾറെഡി കണ്ടതാണ്, പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്. എന്നിട്ട് വാഴ ഇലയിലാണ് കേട്ടോ ഒരു ഭക്ഷണം വിളമ്പുന്നത്. രണ്ട് കുറ്റി പുട്ടും രണ്ട് ചിക്കൻ കറിയും, അതായത് നാടൻ കോഴിയുടെ കറിയും. ഇത് ഒരു സെറ്റിന് ഇരുന്നൂറ് രൂപയായിട്ട് വരുന്നത്. അതായത് ഒരു കുറ്റി പുട്ടും അതിൻ്റെ കൂടെ നാടൻ കോഴിയുടെ കറിയും കൂടി ഇരുന്നൂറ് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. നാടൻ കോഴി എൻ്റെ ഒരു ഫേവറേറ്റ് കേട്ടോ. അതിൻ്റെ കൂടെ പുട്ടും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. ആ പുട്ടെടുത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നാടൻ കോഴിയുടെ കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കണം, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വൈകിട്ടാകുമ്പോൾ ഈ കറിയൊക്കെ ഒന്ന് പരുവായിട്ട് ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഇതിപ്പോൾ ഒരു കടലക്കറിയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കഷ്ണേ കഴിക്കുള്ളൂ. ഇതിപ്പോൾ നാടൻ കോഴിയുടെ കറി ആയതുകൊണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ടും ആ കുറ്റി കുറ്റി പുട്ട് ഫുള്ള് തീർത്തിട്ടോ. അതുകൂടാതെ നമ്മൾ പത്തിരി, നല്ല നൈസ് പത്തിരി ഇവിടെ കിട്ടും കേട്ടോ. അതും ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. നാടൻ കോഴി കഴിക്കാൻ കുറച്ച് ക്ഷമമാണ് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടാണ് നമ്മൾ കഴിച്ചത്. ഇവിടുത്തെ എല്ലാ സാധനത്തിൻ്റെ വില ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മലപ്പുറത്ത് നിന്ന് പാലക്കാടൊക്കെ പോകുമ്പോൾ കോങ്ങാടാട്ടോ ഈ സ്ഥലം വരുന്നത്. രണ്ട് സൈഡും പാടായിട്ടുള്ളൊരു ആംബിയൻസിലാണ് ഇവർ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.